ദേ നല്ലൊരു വീട് വന്നിട്ടുണ്ട്. കാരണം മുറ്റത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യുക. അല്ല, എന്താ ഒരു ഏരിയ നോക്കി, രണ്ട് കാറിനുള്ള കാർ പോർച്ച് ഉണ്ട്. പിന്നെ വീടിൻ്റെ ലുക്ക് നിങ്ങൾ കണ്ടില്ലേ? ഒരു വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിന്, അതായത് അധികം താമസിക്കാത്തൊരു വീട്. എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാനും ഹൈപ്പ് അടിക്കാനൊന്നും മറക്കരുത് കേട്ടോ. ഇവർ ബിസിനസ്സുകാരാണ്. അവരപ്പോൾ ഇനി നാട്ടിലോട്ട് താമസം മാറാണ്. എത്രയൊക്കെ ആയാലും സ്വന്തം നാട് തന്നെയല്ലേ എല്ലാവർക്കും വലുത്. അപ്പോൾ അവർ നാട്ടിലോട്ട് തിരിച്ചു പോകണം. അപ്പോൾ ഇവിടെയുള്ള ഈ വീട് കൊടുക്കണേണ്. കണ്ടാ, ഇതാണ് നിങ്ങൾ കയറി വരുമ്പോഴുള്ള ലിവിങ് ഏരിയയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൈനിങ് ഏരിയ എന്ന് പറയാം. ഇത് ഒരു ഹാളെന്ന് പറയാം. ഡൈനിങ്ങിൻ്റെ ഒരു ഏരിയ തൊട്ടപ്പുറത്ത് വേറെ ഉണ്ട്. കണ്ടോ, വലിയൊരു ഹാള് കണ്ടോ, അപ്പുറത്തൊരു ഡൈനിങ് സ്പേസ് വേറെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ വീട്. ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ്. ഇത് ഫസ്റ്റ് ബെഡ്റൂം കണ്ടോ, ബെഡ്റൂമിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി നിങ്ങൾ, നല്ല സൗകര്യമുള്ള ബെഡ്റൂംസ്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ അറേഞ്ച് ചെയ്യട്ടോ. കണ്ടോ, ഡ്രസ്സിങ് ടേബിൾ കാര്യങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ വീട്ടിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഡീറ്റെയിലും കൂടിയും പറയാം. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാട്ടോ, കാരണം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളത് കേൾക്കാതെ പോകും. കണ്ടോ, എന്താ വലിപ്പമുള്ളൊരു ഹാളല്ലേ. വീട്ടിലൊരു ചെറിയ പരിപാടിയൊക്കെ വന്നാൽ മുറ്റത്തും അതായത് പുറത്തും ഈ ഹാളിലൊക്കെ ആയിട്ട് നടത്താൻ പറ്റും. ദേ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നിങ്ങളെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. വാഷ് കൗണ്ടർ അവിടെ തന്നെയാണ്, സ്പേസ് പോകാണ്ട് ചെയ്തേക്കണേണ്. ഇത് കോമൺ ബാത്റൂം, ഒരു ചെറിയൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി. ഇനി നമുക്ക് സെക്കൻഡ് റൂം പോയി കാണാം. എന്താ സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല ഭംഗിയാക്കിയേക്കണ വീട്. ദേ രണ്ടാമത്തെ ബെഡ്റൂം. ഒരു ബെഡ്റൂം പോലും ചെറുതില്ലട്ടാ, നിങ്ങൾ നോക്കിക്കോ. കാരണം ഇത് ഒരു വർഷം പഴക്കമുള്ളൂ. ഇതേപോലുള്ള വീടുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിച്ചോളാം. കാരണം അതേപോലെ പണിതേക്കണ ഒരു വീടാണ്, അത്രയും നല്ലൊരു ഏരിയയുമാണ്. ഇനി ഇതിൻ്റെ കിച്ചൺ, കിച്ചൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കി, ഓടി നടക്കാം, അത്രയും വലിയ കിച്ചൺ. ഇനി സെക്കൻഡ് കിച്ചൺ വേറെ ഉണ്ട്, സ്റ്റോർ റൂം വേറെ ഉണ്ട്. ദേ നേരെ കാണുന്നത് സ്റ്റോർ റൂം. നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആ റൂമിലും കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നിങ്ങളുടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെയാണ്. ഇവിടെ പിന്നെ തീയൊന്നും കത്തിക്കാത്ത കാരണം അങ്ങനെയുള്ളതൊന്നുമില്ല. കണ്ടാ, തീ കത്തിക്കാനുള്ള അടപ്പെല്ലാം അവിടെ ഉണ്ട്. ദേ പുറത്ത് ഒരിക്കലും പറ്റാത്തൊരു കിണർ. ഇനി അവൻ മുകളിലോട്ട് കയറിയാലോ, മുകളിലും ഒരുപാടുണ്ട് സൗകര്യങ്ങൾ. മുകളിലും അതൊക്കെ നിങ്ങൾ വഴി കണ്ടോട്ടെ എന്തൊക്കെ സൗകര്യങ്ങളാണെന്ന്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയുണ്ടാ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ചെയ്തത് പത്തനംതിട്ട അടൂരൊക്കെ ആയിരുന്നു. ഇന്ന് തൃശ്ശൂർ ജില്ലയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ മുന്നത്തെ ദിവസം തിരുവനന്തപുരം ആയിരുന്നു. എല്ലാ ജില്ലയിലും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. ഇതേ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ, മുകളിലത്തെ നിലയിലാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൊല്ലത്തൊരു വീട് ചെയ്തായിരുന്നു രണ്ട് ദിവസം മുന്നേ. എല്ലാ ഏരിയയിലും നമുക്ക് വീടുണ്ട്. അപ്പോൾ വീട് വാങ്ങാൻ കേരളത്തിൽ എവിടെയെങ്കിലും വീട് വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടുകൾ വിൽക്കാനുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ദേ നാലാമത്തെ ബെഡ്റൂം, മുകളിലത്തെ ഫ്ലോറിലെ നാലാമത്തെ ബെഡ്റൂം. എല്ലാം നല്ല സൗകര്യമുള്ള ബെഡ്റൂമും എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡും. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊരട്ടിക്കടുത്താണ്. കൊരട്ടി ഇൻഫോ പാർക്കിൻ്റെയൊക്കെ അടുത്താണ് ഈ വീട് വന്നത്. അത് ഹൈവേന്ന്, മെയിൻ ഹൈവേന്ന് ആറുവരിപ്പാതേന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ. അത് നല്ല പ്രൈം ലൊക്കേഷൻ. ദേ നോക്കിയേ, കണ്ടോ തൊട്ടടുത്തുള്ള വീടുകളൊക്കെ കണ്ടോ, എല്ലാം നല്ല സ്റ്റാൻഡേർഡ് നല്ല വലിയ ഹെവി വീടുകളാണ് ഇതിൻ്റെ പരിസരത്തുള്ളത്. അപ്പോൾ ഈ വീട് ഒട്ടും കുറവൊന്നുമല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ നേരെ അപ്പുറത്തും ഈ വീട്ടിൽ നിന്നൊരു ഇരുപത്തഞ്ച് മീറ്റർ ഉള്ള ബസ് റൂട്ടിലോട്ട്, ബസ് റൂട്ടല്ല മെയിൻ ടാർ റോഡ്. ഇപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് വീടായി, ഇനി ഒരു മൂന്നാമത്തെ വീട് അവിടെ പണിയാനുണ്ട്. ഇവരിത് താമസിച്ചിട്ട് വെറും ഒരു വർഷം മാത്രമായിട്ടുള്ളൂ, ഒരു വർഷം ആകുന്നേ ഉള്ളൂ. ഇതേ വീടിൻ്റെ ബാക്കിലാണെങ്കിൽ ഇതേ തുണി അലക്കാനും ഉണക്കാനിടാനുള്ള സ്ഥലം. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ തുണി ഉണക്കാനിടാം. മുകളിൽ വേറൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്.